ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ കനകേനെയും ഗോവിന്ദനെയും അതുപോലെ നമ്മുടെ നന്ദുവിനെയാണ്. അപ്പൊ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയുടെ കാര്യമാണ് ഇവിടെ ഇവർ പറയുന്നത്. അനാമികയുടെ കാര്യം മാത്രമല്ല, കൂടെ നമ്മുടെ മൂർത്തിയുടെയും അതുപോലെ അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ നടക്കുന്ന കേസിന്റെയും കാര്യമൊക്കെ ആട്ടോ ഇവർ പറയുന്നത്. അങ്ങനെ നമ്മുടെ കനക പറയുകയാണ്, ഏതായാലും മൂർത്തി സാറ് പറഞ്ഞത് ഒരു തരത്തിലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല ജയിലിൽ പോയി കിടന്നാലും ജയിലിൽ പോയി കിടന്നാലും അനാമികയെ വിട്ടുകളയില്ല. അവൾ അവൾ ഉദ്ദേശിക്കുന്നത് പോലെ നഷ്ടപരിഹാര തുകയൊന്നും അവൾക്ക് കൊടുക്കില്ല എന്ന് തന്നെയാണ് മൂർത്തി സാറ് പറഞ്ഞതെന്ന്. ഈ സമയത്ത് നമ്മുടെ നന്ദു പറഞ്ഞു, സത്യം പറയാലോ, മനുഷ്യരായാൽ അങ്ങനെ വേണം, അനിയുടെ മുത്തച്ഛനെ പോലെ ഒരു നിലപാടുണ്ടാകണം. അപ്പൊ കനക പറഞ്ഞു, ഉം ഗോവിന്ദേട്ടൻ ശ്രദ്ധിച്ചോ, നമ്മക്കാർക്കും നിലപാടില്ലെന്നാ ദേ ഇവള് പറഞ്ഞു വരുന്നത്. ഏയ് എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, ആൾക്കാരെ മനസ്സിലാക്കാൻ കഴിയണം. ഒരാളാണെങ്കിൽ എന്നെ പിന്നാലെ നടക്കുക, കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ്. ഓഹ്, ഇതുപോലെ കഴിവ് കെട്ട ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ദേ ഗോവിന്ദേട്ടാ, ഇവള് പറയുന്നത് കേട്ടോ. പറയട്ടെ പറയട്ടെ, നമുക്ക് സച്ചിനെ കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ലോ, ഇവക്ക് എന്തും പറയാലോ. ഉം കേസും വഴക്കും ഒക്കെ നടക്കുന്നത് കൊണ്ടാ, ഇല്ലെങ്കിൽ നിശ്ചയം ഉടനെ തന്നെ നടത്തിയേനെ. അങ്ങനെയാ നയനമോള് പറഞ്ഞത്. അപ്പൊ നമ്മുടെ നന്ദു പറഞ്ഞു, ദേ രണ്ടാളോട് രണ്ടാളോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കേസിന്റെയൊക്കെ പിന്നിൽ അയാൾക്ക് നല്ല പങ്കുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് നിങ്ങളിപ്പൊ സംസാരിക്കുന്നത്. അല്ലാന്ന് നിങ്ങൾ പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരില്ല. അയാളാ ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നത്, അത് ഉറപ്പായ കാര്യം തന്നെയാ. അയാളും അനാമികയുടെ അച്ഛനും പുറത്ത് വെച്ച് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. ആ എന്നിട്ട് മറ്റുള്ളവരെ പൊട്ടനാക്കുകയാണ് എല്ലാവരും കൂടെ ചേർന്ന്. ഈ സി ഐയുടെ ഒരു അമ്മാവനുണ്ട്, ആ അമ്മാവന്റെ കയ്യിൽ നിന്നും ഈ അനാമികയുടെ അച്ഛൻ പണം പണം കടം മേടിച്ചിട്ടുണ്ട്. ദേ നോക്ക് നന്ദൂട്ട, നീ അനാമികയും അവരുടെ വീട്ടുകാരെ കുറിച്ച് എന്തും പറഞ്ഞു, പക്ഷെ ആ സച്ചിനെ കുറിച്ച് ഒന്നും പറയാതെ അയാൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. എന്തിനാ വെറുതെ, അയ്യോ ഒരു ഗോൾഡൻ ചാൻസാ എല്ലാവരും കൂടി ഇല്ലാതാക്കി കളഞ്ഞത്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? ഉം അതെന്താണെന്ന് രണ്ടുപേരും കൂടെ ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് എണീറ്റ് പോവുകയാണ്. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, അതെ അവള് പറഞ്ഞതിന്റെ അർത്ഥം ഗോവിന്ദേട്ടന് മനസ്സിലായോ? അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇവിടെ വന്ന് കല്യാണം ആലോചിച്ചില്ലേ? അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി കല്യാണം ആലോചിച്ചില്ലേ ഇവിടെ വന്ന്? അപ്പം നമ്മളാണല്ലോ എതിർത്തത്, അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെയൊക്കെ നമ്മളോട് സംസാരിക്കുന്നത്. അത് അവൾ മനസ്സിൽ വെച്ച് നമ്മളോട് ഇപ്പൊ പറഞ്ഞതാ. അത് മനസ്സിലായി, എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഉം ഇവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാമോ? ഇപ്പോഴും ദേ അനിയെ വിവാഹം കഴിക്കണമെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, അത് മോള് പറഞ്ഞത് ശരിയാണ്, ഉം അനന്തപുരിയിലെ മൂർത്തി സാറ് വന്ന് കല്യാണം ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ വേറെ ആരെങ്കിലും വേണ്ടാന്ന് വേണ്ടാന്ന് പറയുവോ? എന്റെ ഭാര്യ പഴയ കനകയായിരുന്നെങ്കിൽ ചാടി വീണ് പിടിച്ചേനെ, ഈ പനിയും കൊത്തിക്കൊണ്ട് പറന്നേനെ. പക്ഷെ അനുഭവം കൊണ്ട് ഓരോന്ന് പഠിച്ചല്ലോ, അതുകൊണ്ട് അബദ്ധം കാണിക്കാൻ പാടില്ല. ഓ, ഈ സച്ചിയോട് അയാളെ ഇഷ്ടമല്ലെന്ന് ഇവള് പറയുമെന്ന് എന്റെ പേടി. ഈ കല്യാണത്തെക്കാളും ഇപ്പം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ആ കേസിനാ. നയനയുടെയും ആദർശിന്റെയും മൂർത്തി സാറിന്റെ കാര്യമൊക്കെ പോട്ടെ, പക്ഷെ സാധുവായ ആദർശിന്റെ മുത്തശ്ശിയെ പോലും ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏ അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അവർക്ക് ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ നമുക്ക് അത് താങ്ങാൻ പറ്റുമോ? മാത്രമല്ല എല്ലാവരും അത് സഹിക്കുമോ? ഗോവിന്ദേട്ട, ആ അനാമികയും ആ അനാമികയുടെ വീട്ടുകാരും മനുഷ്യത്വം അടുത്തൂടെ പോയിട്ടില്ലാത്തവരാണല്ലോ. ഉം എല്ലാത്തിന്റെയും തുടക്കം ഇവിടുന്ന് തന്നെയാ. അനിയുടെയും നന്ദുവിന്റെ പ്രേമം തന്നെയാ കാര്യങ്ങൾ ഇത്രത്തോളം എത്തിച്ചത്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ബുദ്ധിമോശം കാണിക്കാൻ പാടില്ല. സൂക്ഷിച്ച് കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അനിയുടെ അമ്മ ഇപ്പോഴും അനാമികയെ സ്നേഹിക്കുന്നുണ്ട്. അത് നയനയും നവ്യയും നമ്മളോട് പറഞ്ഞ കാര്യം തന്നെയാണ്. അവിടേക്ക് ഒരിക്കലും അവരിഷ്ടപ്പെടാത്ത നമ്മുടെ മോള് മരുമകളായിട്ട് കയറി ചെല്ലാൻ പാടില്ല. ഈ കേസും വഴക്കൊക്കെ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിശ്ചയം നടത്തി വെക്കണം. അതിലൊരു മാറ്റവും ഉണ്ടാകരുത്. ഒരിക്കലും ഈ തീരുമാനം മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ എണീറ്റ് പോവുകയാണ്. അപ്പം ഗോവിന്ദനും കനകയ്ക്കും ഇപ്പോഴും സച്ചിയായിട്ടുള്ള വിവാഹം നടത്തണമെന്ന് തന്നെയാണ്, സച്ചിനായിട്ടുള്ള വിവാഹം നടത്തണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമയത്ത് നന്ദു ആണെങ്കിലോ ഇങ്ങനെ റൂമിൽ ടെൻഷൻ അടിച്ച് നടക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. വേറെ ആരുമല്ല, നന്ദുവിനെ വിളിക്കുന്നത് ആരാ? നമ്മുടെ അനിയാണല്ലോ. അങ്ങനെ ഫോൺ എടുക്കുകയാണ്. ഉം ഹലോ, എന്താടാ? അത് പിന്നെ നന്ദു, നിന്റെ അച്ഛനും അമ്മയും അടുത്തുണ്ടാകുമെന്ന് കരുതിയിട്ടാ ഞാൻ വിളിക്കാതിരുന്നത്. ഉം എന്റെ വീട്ടിനകത്തിപ്പം എല്ലാവരും വലിയ വിഷമത്തിലാ. അതുപോലെ തന്നെയല്ലേ നിന്റെ വീട്ടിലും. അവിടെ എല്ലാവരും വലിയ വിഷമത്തിലായിരിക്കുമല്ലോ. ഉം ഞാൻ വിഘ്നേശനെയും രാജേഷിനെയും കൂടെ കൂട്ടി അവളുടെ വീട് കയറി തല്ലട്ടെ. ഓ, അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഒഴിവാക്കുന്നത്? ഞാൻ കൂടെ വരുമല്ലോ. എന്നാ പിന്നെ നമുക്ക് കയറി അങ്ങ് മേഞ്ഞാലോ? അയ്യോ വേണ്ടനി, അങ്ങനെ ഇപ്പൊ ചെയ്യുവാണെങ്കിലേ അത് കൂടുതൽ കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കും. അത് പാടില്ല. അല്ല പിന്നെ ഇന്ന് രാത്രി ഞാൻ വിഘ്നേഷിനെയോ രാജേഷിനെയോ അങ്ങോട്ടേക്ക് വിടാം. നിനക്ക് അവന്മാരുടെ ഒപ്പം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഇവിടെ എല്ലാവർക്കും സംശയമാടാ. അപ്പോഴത്തേക്ക് നമ്മുടെ കനക ഇതെല്ലാം നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ തോന്നുവാടാ, എങ്ങനെയെങ്കിലും കാണാൻ പറ്റുമോ? വീട്ടിനകത്തുള്ളവരും വിഷമത്തിലായതുകൊണ്ട് വല്ലാത്തൊരു ഭാരമാണ് മനസ്സിനകത്ത്. നിന്നെ കണ്ടാൽ കുറച്ചൊരു ആശ്വാസം കിട്ടും. ആ ഇതിനൊക്കെ കാരണം ഞാനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉം അങ്ങനെ നീ മാത്രമൊന്നും അല്ല, ഞാനും കാരണം തന്നെയാ. ഏ ഞാനും ഇതിന് കാരണമല്ലേ? അങ്ങനെ നീ മാത്രം കുറ്റം ഏറ്റെടുക്കണ്ട. നന്ദു, ഇത്രയും എൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കുന്ന അനാമികയുടെയും അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കൂടെ അമ്മയൊക്കെ കാണിച്ചുകൊണ്ട് നിന്റെ കൂടെ താലി കെട്ടി നടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് എത്രത്തോളം സാധിക്കുന്നൊന്നും അറിയില്ലല്ലോടാ അനി. അല്ല, നിനക്കിത് പുറത്തിറങ്ങാൻ പറ്റുമെങ്കിലേ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അവന്മാരെ അങ്ങോട്ട് വിട്ടോളാം. ഉം ശരിടാ, ഞാൻ നോക്കാം പുറത്തിറങ്ങാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും കനക ഇതെല്ലാം ഒളിച്ച് നിന്ന് കേൾക്കണുണ്ടായിരുന്നു. ഉം ആരാണ് കനക? നമ്മുടെ നന്ദു തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും കനക വാതക്കൽ വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദുവിന് കാര്യം പിടികിട്ടി. അപ്പൊ കനക ഇങ്ങ് വന്നു. കനക ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഓ വിളിച്ചത് വിഘ്നേഷാണ്, രാജേഷാണ്, രതീഷാന്ന് പറയടി, നീ പറയടി, നീ പറയടി. ഓ അവള് വിളിച്ചിരിക്കുന്നു. എടി ദേ, നിനക്ക് ഈ രാത്രി അനിയെ പോയി കാണണമല്ലേ? രാകേഷും വിഘ്നേഷും വരുമ്പം ഞാന് നിന്നെ അവരുടെ കൂടെ വിടണമല്ലേ? അയ്യോ, അങ്ങനെ അമ്മയോട് ആരാ പറഞ്ഞത്? ഉം നിന്റെ ഫോണിന്റെ അപ്പുറത്തുണ്ടായിരുന്ന ആള് തന്നെ. അയ്യോ ഞാൻ പൊട്ടിയൊന്നുമല്ല. പക്ഷെ നന്ദുട്ട നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഓ കണ്ണൊന്ന് തെറ്റിയാൽ അപ്പൊ തുടങ്ങും ഫോൺ വിളി. എടി നിനക്ക് നാണമില്ലേ? അത് പിന്നെ അവൻ ഇങ്ങോട്ടാ വിളിച്ചത്. ഓ പിന്നെ അതെന്തായാലും ഞാനിപ്പൊ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നില്ല. അവൻ ഇങ്ങോട്ട് വിളിച്ചില്ലേലും നീ അങ്ങോട്ട് വിളിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. നീ എന്റെ മോളല്ലേ. ദേ നന്ദുട്ട, ഈ നടക്കാത്ത ബന്ധത്തിന്റെ പിന്നാലെ എന്തിനാ വെറുതെ നീ നടക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ? ഇനി ആരെങ്കിലും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കയറ്റാൻ നീ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണോ? ഏ അതാ എനിക്ക് തോന്നുന്നത്. ആര് പറഞ്ഞാലും മനസ്സിലാവില്ല, ആര് പറഞ്ഞാലും. എന്തുവാടാ നീ? അത് പിന്നെ അനി ഇപ്പൊ എല്ലാം മറന്നിട്ട് ബിസിനസ്സിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അയ്യോ പിന്നെ അങ്ങനെ ബിസിനസ്സിൽ ശ്രദ്ധിക്കുന്നവൻ നിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. അനിയെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അംഗീകരിക്കാൻ പറ്റില്ല, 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 പറ്റില്ല. ശരി, അനിയായിട്ട് ഞാൻ അകന്ന് നടക്കാം, പക്ഷെ ആ സി ഐ ആയിട്ടുള്ള കല്യാണം അച്ഛനും അമ്മയ്ക്ക് നടത്താതിരിക്കാൻ പറ്റുമോ? ദേ നന്ദു, നീയും അനിയും അനിയും തമ്മിൽ കണ്ടാലും ശരി, ഒരുമിച്ച് നടന്നാലും ശരി, ഈ കല്യാണം ഞങ്ങൾ നടത്തും നടത്തും നടത്തും. അതിപ്പോ നീ സമ്മതിച്ചില്ല എങ്കിലേ നിന്റെ മുമ്പിൽ കിടന്ന് ഞങ്ങൾ രണ്ടാളും മരിക്കും, അത്ര തന്നെ. അത് നീ മനസ്സിൽ തന്നെ വെച്ചോ. നിന്റെ അച്ഛനും അമ്മയും മരിക്കുന്നത് നിനക്ക് കാണണമെങ്കിലേ നീയേ അവനെ പോയി കെട്ടിക്കോ ആ അനിയെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. എന്തൊരവസ്ഥയാണ് നന്ദുവിന്റെ, ചെകുത്താനും കടലിനും ഒക്കെ നടുക്ക് നിൽക്കുന്ന ഒരവസ്ഥ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് മൂർത്തി മുത്തശ്ശനെയും നമ്മുടെ മുത്തശ്ശനെയാണ്. അങ്ങനെ മൂർത്തി ചോദിക്കുക, എന്തു പറ്റി ഒരാലോചന? അത് അതിതുവരെ ഞാനിതുവരെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊന്നും കയറിയിട്ടില്ലല്ലോ. കുട്ടികൾ ചോദിക്കുമ്പം ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് നേരിടാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് പേടിയാ, നേരിയൊരു ഭയമുണ്ട്. അതെനിക്കറിയാലോ വസന്തരെ, നിന്റെ ഉള്ളിൽ ഭയമുണ്ടെന്ന്. ഈ വീട്ടിലെ ഏറ്റവും സാധു താൻ തന്നെയാ. അത് അനാമികയും വേണുവിനും ഒക്കെ അറിയാം. അതുകൊണ്ടാ തന്നെയും കൂടെ ചേർത്തിട്ട് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. തനിക്ക് കോടതി കയറേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും അത് തടയുമെന്നും വേണുവിനറിയാം. അവിടെ കോടികൾക്ക് വില കൽപ്പിക്കത്തില്ല എന്ന് വേണുവും വേണുവിന്റെ മോളും കൂടെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വരെ എത്തിയത്.
ദേ വസന്തരെ, താൻ പറഞ്ഞോ, എന്തും ചെയ്യാനേ ഞാൻ തയ്യാറാ. എന്ത് കോംപ്രമൈസിനും ഞാൻ ചെയ്യാൻ തയ്യാറാ. താൻ ഒരു ദിവസം പോലും കോടതി കയറാൻ പാടില്ല, അതാ എൻ്റെ ആഗ്രഹം. ഉം അതിനു വേണ്ടിയിട്ട് ആ നന്ദികെട്ട ഇനങ്ങളുടെ മുമ്പിൽ നമ്മൾ കീഴടങ്ങി കൊടുക്കാൻ പാടില്ല. അത് അത് ശരിയല്ല, നമ്മൾ അങ്ങനെ തോക്കാൻ പാടില്ല. ഇത് രണ്ടും കൂടെ താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ കുറഞ്ഞു പോ കുഴഞ്ഞു പോകൂലോ വസന്തരെ. എൻ്റെ മനസ്സെന്താണെന്ന് അങ്ങേക്ക് അറിയാലോ. അത് അറിഞ്ഞോണ്ട് തന്നെയാ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. എനിക്ക് എനിക്ക് വേറൊന്നുമില്ല, എൻ്റെ അവ ആവലാതികളൊക്കെ എനിക്ക് ദൈവത്തിനോട് മാത്രമേ പറയാനാവുകയുള്ളൂ. എൻ്റെ കൊച്ചുമക്കളുടെ മുത്തശ്ശൻ ആരുടെ മുമ്പിലും തല കുനിക്കരുത് എന്ന് നിർബന്ധവും എനിക്കുണ്ട്. ഞാൻ ആ നിർബന്ധ ബുദ്ധിയോട് കൂടിയാ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കോടതി കയറാൻ തയ്യാറാ. പക്ഷേ കോടതിയിൽ നമ്മൾ തോക്കാൻ പാടില്ല, നമ്മൾ ജയിക്കുക തന്നെ വേണം. കോടതിയിൽ ജയവും തോൽവിയൊക്കെ നമുക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലിനെ വക്കീലിന്റെ മിടുക്കിനനുസരിച്ചിരിക്കും. അതുപോലെ കോടതിക്ക് മുന്നിൽ വരുന്ന തെളിവുകൾക്കനുസരിച്ചായിരിക്കും ദേ എല്ലാം അനുകൂലമാകുന്നത്. ഉം ഇത് രണ്ടും നമുക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ജയിക്കും. അപ്പൊ പിന്നെ സത്യം നമ്മുടെ ഭാഗത്തല്ലേ. ഉം ചില സാഹചര്യങ്ങളിൽ സത്യത്തിന് നേരെ കോടതിക്ക് കണ്ണു മൂടി കെട്ടേണ്ടി വരും. അതങ്ങനെയാ, നമ്മുടെ സമയം ശരിയല്ലെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ഇത്രയും നാള് നമ്മൾ രണ്ടാളും ഭാഗ്യം ചെയ്ത ദമ്പതികളായിരുന്നു. നമ്മുടെ മരുമക്കളായി വന്നവരൊക്കെ ഒരു പരിധി വരെ ഈ കുടുംബവുമായി പൊരുത്തപ്പെട്ടു പോകുന്നവരായിരുന്നു. പക്ഷെ അതിനിടയിൽ ഒരെണ്ണം കയറി വന്നു. കയറാൻ പാടില്ലാത്ത ഒരുത്തി ഇവിടെ കയറി. അവളുടെ തന്ത്രം കൊണ്ട് അവള് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുക. നമ്മളെ നമ്മളെ എല്ലാവരുടെയും മുമ്പിൽ അപമാന അപമാനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അനി ഇങ്ങോട്ടൊരു പെൺകുട്ടീനെ ഇനി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അത് എല്ലാ അർത്ഥത്തിലും ഈ വീട്ടിന് ചേരുന്ന പെണ്ണായിരിക്കണം. അങ്ങനെ അങ്ങനെ ബോധ്യം വന്നിട്ടേ അതിന് അനുമതി കൊടുക്കാൻ പാടുള്ളൂ. ഇനിയും ഈ അബദ്ധം പറ്റാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂത്ത് മൂർത്തി അങ്ങ് പോവുകയാണ് കേട്ടോ. വസന്തര ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് എന്തൊക്കെയോ ആലോചിച്ച്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ അനിയാണ് കേട്ടോ. അനിയുണ്ട്, ആദർശമുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഇപ്പൊ ഉണ്ട്, ജയനും അജയനും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ആദർശ് പറയാ, ദേ ഇപ്പം വലിയൊരു തെളിവാണ് അവരുടെ കയ്യിലുള്ളത്, അനി അനാമികയെ തല്ലിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു വക്കീലിനെ വെക്കണം. അപ്പോഴത്തേക്കും ജയൻ പറഞ്ഞു, ഹും ദേ ഇവിടെ ഈ കേസ് ഒരു വക്കീലിനൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇനി അങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ അയാൾക്ക് പത്ത് തലയുണ്ടായിരിക്കണം, പത്ത് തല, അത്ര ബുദ്ധിയുള്ളവൻ. അങ്ങനെ ആരാ അങ്ങനെ ആരാ ഏട്ടാ, അങ്ങനെ ഒരാളുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ മൂർത്തി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മക്കളെല്ലാവരും എണീറ്റു. അപ്പൊ മൂർത്തി പറഞ്ഞു, ഇരിക്കി ഇരിക്കി ഇരിക്ക്, ദേ ഈ കേസ് കോടതി വരുമ്പം ഇത് വാദിക്കാനുള്ള വക്കീലിന്റെ ഒരു മുഖം എന്റെ മനസ്സിൽ ഇപ്പൊ തന്നെ ഓടിയെത്തിയിട്ടുണ്ട്. ഉം നരസിംഹനുള്ളപ്പം മറ്റൊരു വക്കീലിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ നരസിംഹൻ നരസിംഹനെങ്കിൽ ഇപ്പൊ കേസുകളൊന്നും എടുക്കുന്നില്ലല്ലോ. ഉം ഞാൻ പറഞ്ഞാലേ അയാള് കേസെടുക്കും. അയാൾക്ക് ഒത്തിരി ജൂനിയേഴ്സ് ഉണ്ട്. ഉം അയാളെല്ലാം ചേർന്ന് നമുക്ക് കേസിനെ അനുകൂലമാക്കി തരും. അല്ല മുത്തച്ഛ, കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് അനാമികയല്ലേ? അത് അത്രയ്ക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ലല്ലോ. ഉം ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് അവള് പോലീസിൽ കേസ് കൊടുത്തല്ലോ. അങ്ങനെ പരാതി കൊടുക്കുമ്പം ഉടനെ പറഞ്ഞ് ഉടനെ വന്ന് അറസ്റ്റ് ചെയ്യുന്ന പല രീതിയും മാറിയിട്ടുണ്ട്. ഇനിയിപ്പം വിശദമായിട്ട് അന്വേഷിക്കാതെ പോലീസ് ആക്ഷൻ ഒന്നും എടുക്കാൻ പോകുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ കാള പറ്റൂന്ന് കേൾക്കുമ്പോ കയറെടുക്കാൻ പോകും. ഇപ്പൊ അങ്ങനെയല്ല. പിന്നെ കോടതിയിൽ കേസ് വന്നാൽ അത് ജയിക്കുന്നതും തോക്കുന്നതും ഒക്കെ വക്കീലിന്റെ കഴിവ് പോലെ ഇരിക്കും. അതുകൊണ്ടാണ് കേരളത്തിലെ പ്രല പ്രഗത്ഭനായ വക്കീലിനെ തന്നെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞ് നരസിംഹനെ ഏൽപ്പിക്കാന്ന് ഞാൻ പറഞ്ഞത്. നരസിംഹനാവുമ്പോൾ നമുക്ക് അറിയുകയും ചെയ്യാം. ഇനിയിപ്പോ അയാൾ കേസ് ഏറ്റെടുത്തില്ലെങ്കിൽ കുറേ ജൂനിയേഴ്സ് ഉണ്ട്, കഴിവുള്ള കുറേ ജൂനിയേഴ്സ്. ഉം അവര് നമുക്ക് വിട്ടുതരും. പിന്നെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ മുത്തശ്ശി ഏതായാലും കോടതി കയറി ഇറങ്ങേണ്ട വരും, അത് സാരമില്ല. കേസ് ജയിക്കാനാണെങ്കിൽ വസുന്ധരയ്ക്ക് കോടതി കയറി ഇറങ്ങാൻ ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഈ കേസ് നമ്മൾ ജയിച്ചിരിക്കണം, നമ്മൾ ജയിക്കണം. ഈ യുദ്ധത്തിൽ നമ്മളാ ജയിക്കേണ്ടത്, അനന്തപുരി തറവാട് എന്ന് മാത്രമല്ല, ഇനി അവളുമായിട്ടുള്ള ബന്ധം പിരിയാൻ കുടുംബ കോടതിയായിട്ട് സമീപിക്കുമ്പം അത് നിസ്സാരമായിട്ട് നടത്തുകയും വേണം. ഒരു നഷ്ടപരിഹാരവും കൊടുക്കാൻ പറ്റില്ല. ദേ നിന്റെ ഭാര്യയായിട്ട് വരാൻ അർഹതയില്ലാത്തവള് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ നിനക്ക് ആശ്വാസം കിട്ടണം, സമാധാനം കിട്ടണം. പിന്നെ മോനെ നീ എന്നാ പിന്നെ പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് നരസിംഹന്റെ വീട്ടിൽ പോകാം എന്ന് പറഞ്ഞ് നമ്മുടെ അനിയെ അനിയോട് റെഡിയാക്കാൻ റെഡിയാകാൻ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, ദേ നീ ചെല്ല്, നരസിംഹനങ്കിള് ഏറ്റെടുത്ത കേസ് ഏറ്റെടുത്താ പിന്നെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഉം അയാള് നരസിംഹനങ്കിള് എല്ലാം എല്ലാവരെയും വട്ടം കറക്കിക്കോളും. അനാമികേനെ ആണേലും അനാമികയുടെ വക്കീലിനെ ആണെങ്കിലും അതുപോലെ വേണുവിനെ ആണെങ്കിലും എല്ലാവരെയും എല്ലാവരെയും വട്ടം കറക്കും. ഏതായാലും നീ ചെല്ല് എന്ന് പറഞ്ഞ് അനിയെ ഒരുക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ ആദർശ് പറയുന്നത്, ദേ കേസ് നമുക്ക് അനുകൂലമാണെങ്കിലേ പിന്നെ രണ്ടും കൽപ്പിച്ചാ ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നത്. ഒരിക്കലും ജീവനോടെ ആ വേണുവും അനാമികയും ആ രേവതിയും കാണില്ല. പിന്നെ മോനെ വേണ്ട, വേണ്ടാത്ത ഒന്നും ചെയ്യരുത്, വേണ്ടാത്ത ഒന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാറ് വന്ന് നിൽക്കുകയാണേ. വേറൊരു കാറും അല്ല കേട്ടോ, നമ്മുടെ അനന്തപുരി തറവാട്ടിലെ കാറ് തന്നെയാണ് അത്. അവർ ചെല്ലുന്നത്, അതായത് അനിയും മുത്തച്ഛനും കൂടെ ചെല്ലുന്നത് നരസിംഹൻ അങ്കിൾ എന്ന് പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരന്റെ വീട്ടിലേക്കാണ്, വക്കീലിന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ നമ്മുടെ നരസിംഹനങ്കിൾ ഇറങ്ങി വരികയാണ്. അങ്ങനെ നരസിംഹനങ്കിൾ എന്ന് പറയുന്നത് നമ്മുടെ പണ്ടത്തെ ഒരു സീരിയൽ ഉണ്ടായിരുന്നല്ലോ കുടുംബവിളക്ക്, അതിലെ മുത്തശ്ശനില്ലേ, ആ മുത്തശ്ശനാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ ഇറങ്ങി വരികയാണ്. പുള്ളിക്കാരൻ ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ മൂർത്തി സാറിന് കൈ കൊടുത്തു. അപ്പൊ മൂർത്തി പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞതല്ലേ, ഈ കേസ് തോൽക്കാൻ പാടില്ല, അതുകൊണ്ടാ തന്നെ ബുദ്ധിമുട്ടിക്കാന്ന് കരുതിയത്. ഉം തന്റെ കേസ് എനിക്കൊരു ബുദ്ധിമുട്ടാണോടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. ഉം എന്തായാലും നീ എന്ത് പണിയാ മോനെ കാണിച്ചത്? പൊതു സ്ഥലത്ത് വെച്ചിട്ടാണോ ഒരു പെൺകുട്ടീനെ തല്ലുന്നത്? അത് പിന്നെ മുത്തശ്ശനെ അവള് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാ എനിക്ക് അവളെ തല്ലേണ്ട വന്നത്. ഉം അതിപ്പം ഇവൻ മാത്രമല്ലാട്ടോ, ഞാനും അവളുടെ അച്ഛന് ഒരടി കൊടുത്തു, തീർത്തൊരടി കൊടുത്തു. ഇനിയിപ്പം എങ്ങനെയെങ്കിലും ഈ കേസിൽ ജയിച്ചേ പറ്റൂ. ഒരിക്കലും ഞങ്ങൾക്ക് ഈ കേസിന് തോൽക്കാൻ താല്പര്യമില്ല. അപ്പം കൂടെ നിന്ന ഒരു പെണ്ണുണ്ട് കേട്ടോ, അത് നമ്മുടെ നരസിംഹനങ്ങളുടെ മോളാന്ന് തോന്നുന്നു. ആ മോള് പറയാണ്, ഓ ഇങ്ങനെ ഒരുത്തി എങ്ങനെയാ എങ്ങനെയാ അനി അനിയുടെ ഭാര്യയായിട്ട് വന്നത്? അച്ഛനും ഞാനും കൂടി ഇരുന്ന ആ ചാനൽ പറയുന്നതൊക്കെ കേട്ടത്. സാറിന് അറിയാവുന്നവർക്കൊക്കെ അത് കള്ളമാണെന്ന് മനസ്സിലാക്കും, പക്ഷെ പുതിയതായി കേൾക്കുന്നവരൊക്കെ അവളുടെ ഭാഗത്താ നിൽക്കുന്നത്. പെണ്ണുങ്ങളാണല്ലോ പറയുന്നത്, അപ്പൊ അവളുടെ ഭാഗത്തല്ലേ നിൽക്കത്തുള്ളൂ. ഓ, ഓരോ കമന്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ തൊലി ഉരിഞ്ഞു പോകും, ആ തരത്തിലാ. ഉം ആ അപമാനത്തിനൊക്കെ ഞങ്ങൾക്ക് മറുപടി കൊടുക്കണം, അത് ഇയാൾക്കേ പറ്റൂ. കേടോ ദേ പഴയതുപോലെ എന്റെ തലച്ചോറൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം വലിയ വലിയ കേസുകളൊക്കെ അവനാ നോക്കുന്നത്, എന്റെ കൊച്ചുമോന്. അപ്പോഴത്തേക്കും നമ്മുടെ അനിയും അതുപോലെ തന്നെ നമ്മുടെ മൂർത്തി സാറും പെട്ടെന്ന് ഇങ്ങനെ അതിശയത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പം കൊച്ചുമോനും വക്കീലാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിശയത്തോടു കൂടി നോക്കിയിട്ട് നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചു, ഓ അപ്പം അവൻ വക്കീലാണോ? ഉം കൊച്ചുമോനും എന്റെ പാത തന്നെയാ പിന്തുടർന്നിരിക്കുന്നത്. ഉം ദേ അവന്റെ പേര് നവീൻ എന്നാ, നവീനെ തന്നെ കേസ് ഏൽപ്പിച്ചാ മതി. കാരണം ഞാൻ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അവൻ അവൻ അവന്റെ എത്തിക്സിന് നിരക്കാത്തതൊന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നവീൻ വന്നിറങ്ങുന്നാട്ടോ കാണിക്കുന്നത്. ഒരു ചുള്ളൻ ചെറുക്കനായിട്ടോ, ചുള്ളൻ എന്ന് പറഞ്ഞൊരു അടിപൊളി ചെറുക്കനാട്ടോ നവീനായിട്ട് വരുന്നത്. ഏതായാലും നവീൻ കയറി വരുന്ന ഉടനെ തന്നെ നമ്മുടെ ഉം മൂർത്തി സാറിന്റെ കാലൊക്കെ ഇങ്ങനെ തൊട്ട് വഴങ്ങുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, അല്ല നവീനെ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ മൂർത്തി വരുമെന്ന്. ഇനി കാര്യങ്ങളൊക്കെ ദേ എല്ലാം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി മൂർത്തിയുടെ ടെൻഷൻ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചു, അല്ല സാറിപ്പം മോന്റെ കൂടെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വിശേഷമൊക്കെ ചോദിക്കുകയാണ്. ഏതായാലും അവർ വിശേഷമൊക്കെ ചോദിക്കുന്നു. ഏതായാലും വിശേഷമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ നവീൻ പറഞ്ഞു, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ കേസാണ് സാറേ. പിന്നെ സാറിന്റെ കൊച്ചുമക്കളല്ലേ, കൊച്ചുമക്കളുടെ ഭാര്യ, ആ ഒരു കൊച്ചുമകന്റെ ഭാര്യ, അഭിയുടെ ഭാര്യ, ഉം അവള് എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഉം ഇടയ്ക്കിടയ്ക്ക് അവള് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് കാണാനൊന്നും പറ്റിയിട്ടില്ല. അല്ല മോളുടെ അല്ല മോൻ കോടതിയിലെ തിരക്കൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ഒന്ന് ഫ്രീ ആവുമ്പോ വിളിച്ചാൽ മതി. അപ്പൊ അനി എത്തിക്കോളും. എന്നിട്ട് ഈ കേസ് നന്നായിട്ടൊന്ന് നോക്കണം, നന്നായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് ഈ കേസ് ജയിക്കണം. ദേ കേസിലെ പ്രതിയായിട്ട് ഇവ മാത്രമല്ല, അനന്തപുരി തറവാട്ടിലെ എല്ലാവരും ഉണ്ട്. ഞങ്ങളെന്ന് പറയുമ്പം അറിയാലോ, അനന്തപുരി തറവാട്ടിലെ എല്ലാവരും എന്ന് പറയുമ്പം മുത്തശ്ശി സഹിതമുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവരും പറയുകയാണ്, അവിടെ നിന്ന് നമ്മുടെ മൂർത്തിയുടെ കൂട്ടുകാരെ സഹിതം, അതായത് നരസിംഹം സഹിതം പറയുകയാണ്, ഓ അതാ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്, അങ്ങനെ വരെ കൊണ്ട് കേസ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ ആ പെണ്ണ് ഒരു ദയം ദാക്ഷിണ്യം ഒന്നും അർഹിക്കുന്നില്ല എന്ന്. ഇതിൽ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. റിയൽ സ്റ്റോറിയിൽ ഇപ്പൊ തന്നെ നമ്മുടെ അലീനയുടെ കഥയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.